ആ ഉത്സാഹമാണ് അവളെ ഉയരങ്ങളിൽ എത്തിച്ചത്. നല്ല പാട്ട് പാടും, കലോത്സവത്തിലൊക്കെ മത്സരിച്ച കുട്ടിയായിരുന്നു. നല്ല മിടുക്കിയായ കുട്ടിയായിരുന്നു. എല്ലാ രീതിയിലും നല്ലൊരു കുട്ടിയായിരുന്നു.
നിരവധി സമ്മാനങ്ങളൊക്കെ
നിരവധി സമ്മാനങ്ങൾ വാങ്ങിക്കാൻ, പഠിക്കാനും മിടുക്കിയായിരുന്നു. പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ മിടുക്കിയായ കുട്ടിയായിരുന്നു. വലിയ സന്തോഷമായിരുന്നു. മകനെ നല്ലപോലെ നോക്കണം, മകനെ ഏൽപ്പിച്ചിട്ട് പോകാന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും ദൂരെ പോകല്ലേ, UKയിലേക്ക് പോകുന്നുണ്ട്. എനിക്ക് സന്തോഷമാണ് ഇവിടെ ഏൽപ്പിച്ചു പോകുമ്പോൾ.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽപ്പെട്ട രഞ്ജിതയുടെ DNA പരിശോധനയിലൂടെ മൃതദേഹം രഞ്ജിതയുടെയാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മൃതദേഹം നാളെ നാട്ടിലേക്ക് എത്തിക്കുമെന്ന വിവരം പുറത്തു വരികയാണ്. ഓണത്തിന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു പോയ രഞ്ജിത പിന്നീട് കത്തിക്കരിഞ്ഞ വാർത്തയാണ് പിന്നീട് കുടുംബക്കാർക്കും വീട്ടുകാർക്കും കേൾക്കേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. അമ്മയുടെ DNAയോട് മാച്ചാകുന്നത് കൊണ്ട് തന്നെ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതേസമയം രഞ്ജിതയെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് രഞ്ജിതയുടെ രണ്ട് മക്കളും കുടുംബവും. DNA പരിശോധനയിലൂടെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞതുള്ളൂ. പൂർണ്ണമായും കത്തിക്കരിഞ്ഞതുകൊണ്ട് തന്നെ DNA പരിശോധന വേണ്ടി വന്നു. ആദ്യം സഹോദരൻ്റെ DNA നോക്കിയെങ്കിലും മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് അമ്മയുടെ DNA നോക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്.
തിരിച്ചറിയാൻ
രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ടി ബന്ധുക്കൾ അഹമ്മദാബാദിലുണ്ട്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിയാണ് രഞ്ജിത. ദിവസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. തൻ്റെ മക്കളോടും കുടുംബത്തോടൊപ്പം ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിക്കാമെന്നതിൽ പ്രവാസം അവസാനിപ്പിക്കാൻ വേണ്ടി ലണ്ടനിലേക്ക് മടങ്ങിയതായിരുന്നു രഞ്ജിത. അതിനിടയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്.
കുവൈത്ത്.
വീട്ടിലും മറ്റുമായിട്ട് കുറേ കാലം രഞ്ജിത വർക്ക് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ PSC വഴി ഒരു ജോലി കിട്ടിയത് പുതുക്കാൻ വേണ്ടിയാണ് രഞ്ജിത നാട്ടിൽ 4 ദിവസത്തേക്ക് വന്നത്. വീട് പണി ഏകദേശം ആയതുകൊണ്ട് തന്നെ വീടിനോടടുത്തായിട്ട് തന്നെ തൻ്റെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. ആഗസ്റ്റിൽ ഗൃഹപ്രവേശനം നടത്തി സർക്കാർ ജോലിയിൽ പ്രവേശിക്കാമെന്നായിരുന്നു രഞ്ജിതയുടെ മോഹം. ഇതിനിടയിലാണ് രഞ്ജിതയ്ക്ക് ദയനീയ അവസ്ഥ ഉണ്ടായത്. 12 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ രഞ്ജിതയുടെ മൃതദേഹം മക്കളുടെയും കുടുംബങ്ങളുടെയും അരികിലെത്തിയത്. ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രഞ്ജിതയുടെ മൃതദേഹം എത്തിയത്. രഞ്ജിതയുടെ മൃതദേഹം അഹമ്മദാബാദിൽ നിന്നും തുടർച്ചയായ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി പുലർച്ചെയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. സാധാരണ നാട്ടിലേക്ക് രഞ്ജിത വരുന്നത് മക്കൾക്ക് ചോക്ലേറ്റും കളിപ്പാട്ടവുമായിട്ടായിരിക്കും. ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് ഒഴിഞ്ഞ കൈയുമായി രഞ്ജിത കയറി വരുന്നത്.
കയറി വരുന്നത്.
എന്തായാലും ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പുതുതായി പണിഞ്ഞ വീട്ടിലേക്ക് അവളുടെ ചേതനയറ്റ ശരീരമാണ് പിന്നീട് വന്നത്. ഒരുമിച്ച് കളിച്ചു വളർന്ന സ്കൂളിലേക്ക് ചേതനയറ്റ ശരീരമായിട്ടാണ് അവൾ വന്നത്. എങ്ങനെ സഹിക്കും റബ്ബേ ആ കുടുംബം രഞ്ജിതയുടെ ഈ വേർപാട്.